ഹായ് ഹലോ, ഇതേ നമ്മുടെ ഉത്രാടവും തിരുവോണമാണ് കാണിക്കുന്നത്. ഉത്രാടത്തിന് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ പൂ പറിക്കാൻ പോയി കാട്ടിലൊക്കെ. നമ്മുടെ നേരെ മുമ്പിലുള്ളൊരു കുന്നാണ്. ഞാൻ മിക്ക വീഡിയോസിലും ഇത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരെ മേലെ ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ കുറേ കൊങ്ങണിയുണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കാൻ വേണ്ടി ഞാൻ പിള്ളേരെയും കൂട്ടി പോയതാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് കുറേ കൊങ്ങണി പറിച്ചു. ഇപ്രാവശ്യം നല്ല കാട് കയറി തെരുവുപ്പുല്ലൊക്കെ കയറിയോണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കൊങ്ങിണിയൊന്നും കിട്ടിയില്ല. എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ ഒപ്പിച്ചു. അപ്പം പൂപറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതെന്റെ ഓണക്കോടിയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ടൗണിൽ പൂ പറിക്കാൻ പോയി. സാധാരണ കുറേ കൊങ്ങിണി പൂവൊക്കെ പറിക്കുമെങ്കിലും ഇപ്രാവശ്യം കുറച്ച് പൂവേ കിട്ടുള്ളൂ. അപ്പോൾ ടൗണിൽ നല്ല തിരക്കാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിരുന്നു. ഇപ്രാവശ്യം പൂവൊന്നും ഉണ്ടാവില്ല എന്നോർത്തായിരുന്നു. പക്ഷേ അത്യാവശ്യം പൂവൊക്കെ കിട്ടി. ഞങ്ങൾ മക്കളെല്ലാവരും കൂടിയിരുന്ന് ഞങ്ങൾ പൂ നന്നാക്കുകയാണ് കേട്ടോ. ഞാൻ പിറ്റേ ദിവസം തിരുവോണത്തിന് ചെറിയൊരു ഫോട്ടോ എടുക്കണം. അത് കാരണം വളയും മാലയൊന്നും ഊരിയില്ല, അതുപോലെ തന്നെ അങ്ങ് ഇട്ടു. പിറ്റേ ദിവസം ഒന്നും കൂടെ വലിച്ചു കയറ്റി സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തു. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയ പൂക്കൾ. പിന്നെ രാവിലെ എണീച്ച് ഓണത്തിന് തിരുവോണത്തിന് രാവിലെ എണീച്ച് മുറ്റം അടിച്ച് കുളിയൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊക്കെ കഴിഞ്ഞ് വേറെയും പണികൾ ഇഷ്ടം പോലെ ഉണ്ട്, പുല്ല് മുറിക്കാനൊക്കെ പോണത് കാരണം. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ മക്കളും എല്ലാവരും അന്ന് കുഞ്ഞിപ്പെണ്ണ് നേരത്തെ എണീച്ചു കേട്ടോ. കുഞ്ഞിപ്പെണ്ണൊക്കെ പൂവിടാൻ കൂടി. കുഞ്ഞിപ്പെണ്ണ് കുറച്ച് അലമ്പാണ്, അറിയാലോ മക്കളെല്ലാം പൂ കാണുമ്പോൾ വാരി എറിയാനൊക്കെ തോന്നും. അപ്പോൾ എന്നാലും മോള് നല്ല ഡീസൻ്റായിട്ട് നിന്ന് പൂവിടാനൊക്കെ കൂടിട്ടോ. തലേന്ന് തന്നെ ഞാൻ വരച്ച് വെച്ചായിരുന്നു. എന്നാലും വരച്ച് വെച്ച ഡിസൈനിലൊന്നും അല്ല ഇടുന്നത്. കാരണം ഇടാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ പൂ തികയാതെ വരുന്ന അങ്ങനത്തെ ഒക്കെ അവസ്ഥയുണ്ട്. നമ്മൾ പൂ വാങ്ങാൻ പോകുമ്പോൾ ഇന്ന ഡിസൈനിൽ ഇടാമെന്നൊരു തീരുമാനം എടുത്തിട്ടൊന്നും അല്ലല്ലോ പോണേ. പോയി കാണുന്ന പൂ ഇഷ്ടപ്പെടുന്ന പൂവൊക്കെ വാങ്ങിയിട്ട് വരുന്നു, അത്ര മാത്രം. 5:30-ക്ക് തുടങ്ങിയ പൂവിടൽ ഏകദേശം 7 മണിയായിട്ടോ കഴിയുമ്പോൾ. അപ്പം കുടു പൂ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വന്നു, കുറച്ച് പൂ വേണം ആൻറ്റി എന്നും പറഞ്ഞ്. അപ്പം എന്റെ അടുത്ത് കൊടുക്കാൻ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നടുക്ക് വെക്കാൻ വേണ്ടി നമ്മുടെ താമരപ്പൂ ഒരെണ്ണം പറിച്ചു. അഖില എന്നാണ് താമരേന്റെ പേര്. അപ്പം അവളൊന്ന് പിടിച്ച് ഹെൽപ്പ് ചെയ്യാണ് താമരേനെ വിരിയിക്കാൻ.
എന്റെ പൂ മുഴുവൻ പറിച്ചു തീർത്തിട്ടേ പോവോളോ?
ആന്റി മൊത്തല്ല.
ആന്റി മുറ്റല്ല.
ആന്റി, ആന്റിക്ക് ഞാൻ എന്തൊക്കെ സഹായം ചെയ്തു.
എന്തണ്ടി?
ഇത് ഊരിയിട്ട് കാര്യമില്ല, ഇങ്ങനെ ആക്കണം. കാരണം ഇത് ഒരുപാട് അമർത്തല്ലേ, അത് ഒടിഞ്ഞു പോകും.
ആന്റി, അതെനിക്ക് പറിച്ചു തരുമോ?
ഗൈസ്, ഞാൻ ഇവർക്ക് ദാനം കൊടുക്കാൻ. ഇവളുടെ വീട്ടിൽ വെക്കാൻ പൂവില്ല പോലും, പൂവില്ല പോലും. ഇവക്ക് നാണുണ്ടോ ഈ വന്നിട്ട് ഇറക്കാൻ? വലിയ കോടീശ്വരി, എന്നെക്കാളും വലിയ റിച്ച് ആളാണ്.
നീ ഓടാതെ അടുത്തിട്ടാ പറയുന്നേ.
എന്നിട്ടാണ് എൻ്റെ അടുത്ത് താമര ഇറക്കാൻ. ഇവക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കൂടെ ഗൈസ്? നിങ്ങൾ പറയോ?
ആന്റി, ഞാൻ മേടിക്കാം ആന്റി, റിങ് റെഡിയാക്കിയിട്ട്.
ഇവളോട് ഒരു 500 രൂപ, ഇത് ഈ പൂവിന് ഒരു 500 രൂപ തരാൻ പറയണം നിങ്ങളെല്ലാരും കൂടെ കേട്ടോ. പാവപ്പെട്ട എന്നെ ഒന്ന് രക്ഷിക്കണം.
10 രൂപയ്ക്ക് പോലും ഇല്ലല്ലോ.
500 രൂപ എരന്നത് കൊണ്ട് മാത്രം. അതെ.
ആ, ഇനി പൂവ് അടുത്ത വർഷം തരാം.
എനിക്ക് കിട്ടി ഒരേ ഞാൻ സോപ്പിട്ട് താഴെ മേടിച്ചു.
അപ്പോൾ എങ്ങനെയുണ്ട് ഗേസ് എൻ്റെ പൂക്കളം? പല വിചാരിച്ച പോലെ ഒന്നും ഇടാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? എനിക്കിഷ്ടമായിട്ടോ, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ലെങ്കിൽ സൂപ്പറല്ലേ?
എത്ര മണിക്ക് ഇടാൻ തുടങ്ങി ആന്റി?
5:30.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ ഇഡ്ഡലി അടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ പൂക്കളം ഇടാൻ വേണ്ടി വന്നത്. അപ്പോൾ എല്ലാം മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി.
ഇതാണ്.
അപ്പം ഫോട്ടോഷൂട്ടിന് വേണ്ടി മക്കൾ റെഡിയാവണം, ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കുക അത്രയും മാത്രം.
മാമ ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നമ്മുടെ സദ്യ ഒരുക്കി. അധികമൊന്നുമില്ല, ഒരു 11 കൂട്ടം കറിയും ഒരു പായസം, അത്രമാത്രം. എന്നെക്കൊണ്ട് അത്രയൊക്കെ ഒരുക്കാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യത്തെ ഓണം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇപ്രാവശ്യത്തെ ഓണം. പുളിയിഞ്ചി, അവിയൽ, ഉള്ളിത്തീയൽ, സാമ്പാർ, കൂട്ടുകറി, പിന്നെ നമ്മുടെ ചോറ്, കാളൻ, ഉപ്പേരി, അങ്ങനെ അങ്ങനെ അച്ചാർ എല്ലാം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്കായി ഗൈസ്. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞപ്പം ഹസ്ബൻഡ് കെട്ടിയോൻ കറിയൊക്കെ വിളമ്പിത്തരാണ്. പുള്ളി കാളനെ അവിയലെന്നും അവിയലിനെ സാമ്പാറെന്നൊക്കെയാണ് പറയുന്നത്. അത് കാരണം ഞാൻ മെല്ലെ മ്യൂട്ട് ചെയ്തു. വെറുതെ എന്തിനാണ് ഞാൻ സ്വയം നാണം കെടുന്നതെന്ന് ഓർത്തിട്ട്. അപ്പം ഈ വർഷത്തെ ഓണം അടിപൊളി സൂപ്പറായിരുന്നു. എല്ലാ എന്താണ് എന്നെ കൊണ്ടാവും പോലെ അത്യാവശ്യം സദ്യ ഒരുക്കി മക്കൾക്കൊക്കെ വിളമ്പി. അടുത്ത വർഷം ഇങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലൊരു സന്തോഷപരമായ ഒരു ഓണമായിരുന്നു ഉണ്ടായിരുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.